കേരളത്തിൽ വീണ്ടും ഇരുട്ടടി. സാധാരണക്കാരായ ഉപഭോക്താക്കളെ ഷോക്കടിപ്പിക്കുകയാണ് കേരള സർക്കാർ. രാജ്യത്ത് മറ്റെങ്ങുമില്ലാത്ത വൈദ്യുതി നിരക്ക് ഈടാക്കി കേരളത്തിലെ ഉപഭോക്താക്കളെ പിഴിയുന്നത് ആർക്കു വേണ്ടി? കേന്ദ്രത്തിന് മേൽ പഴിചാരി ഒഴിയാൻ കേരളത്തിനാകുമോ? സ്മാർട്ട് മീറ്റർ പദ്ധതി ആരുടെ കീശ നിറയ്ക്കാൻ? പരിശോധിക്കാം. നമസ്കാരം, ഞാൻ ആരതി. പ്രതികാര ബുദ്ധിയോടുകൂടി സാധാരണക്കാരായ ജനങ്ങളുടെ മേൽ കുതിര കയറുന്ന KSEB നടപടികൾ കഴിഞ്ഞ ദിവസങ്ങളിൽ നാം കണ്ടതാണ്. ഇപ്പോഴിതാ സ്മാർട്ട് മീറ്റർ പദ്ധതി എന്ന പേരിൽ പകൽക്കൊള്ള നടത്തുകയാണ് KSEB. Smart meter പദ്ധതി നടപ്പാക്കാൻ കേന്ദ്ര സർക്കാരിൽ നിന്ന് കോടികളുടെ സബ്സിഡി ലഭിക്കുമെങ്കിലും അതുപേക്ഷിച്ച് സ്വന്തം ചിലവിൽ നടപ്പാക്കുമ്പോൾ അതിന്റെ ഭാരം കൂടി താങ്ങേണ്ടി വരുന്നത് സാധാരണ ഉപഭോക്താക്കളാണ്. കേന്ദ്രം ആവശ്യത്തിന് ധനസഹായം നൽകാതെ കേരളത്തെ ഞെരുക്കുന്നു എന്ന് നിരന്തരം പറയുന്ന കേരള സർക്കാർ അർഹമായ കേന്ദ്ര സബ്സിഡി പോലും വേണ്ടെന്ന് വെച്ച് സ്വന്തം നിലയിൽ സ്മാർട്ട് മീറ്റർ പദ്ധതി നടപ്പാക്കാൻ ഒരുങ്ങുന്നതിന് പിന്നിൽ എന്തെന്ന ചോദ്യമാണ് ഉയരുന്നത്. 2021 കേന്ദ്ര ബഡ്ജറ്റിൽ ധനമന്ത്രി നിർമ്മല സീതാരാമൻ രാജ്യത്തെ വൈദ്യുതി മേഖലയുടെ ആധുനികവൽക്കരണത്തിനും നവീകരണത്തിനുമായി 3.5 ലക്ഷം കോടിയുടെ പദ്ധതിക്ക് തുക വകയിരുത്തിയിരുന്നു. രാജ്യത്തെങ്ങും വൈദ്യുതി വിതരണത്തിന് സ്മാർട്ട് മീറ്റർ പദ്ധതി നടപ്പാക്കുന്നതിനടക്കമുള്ള നവീകരണമാണ് റീവാമ്പ് ഡിസ്ട്രിബ്യൂഷൻ സെക്ടർ സ്കീം എന്ന പേരിൽ ലക്ഷ്യമിട്ടത്. കേന്ദ്രം നിർദ്ദേശിക്കുന്ന മാതൃകയിൽ പദ്ധതി നടപ്പാക്കിയാലേ സംസ്ഥാനങ്ങൾക്ക് കേന്ദ്ര സബ്സിഡി ലഭിക്കുകയുള്ളൂ. അതനുസരിച്ച് കേരളത്തിന് 4000 കോടിയിലധികം തുക ലഭിക്കും. സ്മാർട്ട് മീറ്റർ പദ്ധതി സ്ഥാപിക്കാൻ 15% തുക ഗ്രാന്റായും ലഭിക്കുമായിരുന്നു. കരാർ കമ്പനി മുഴുവൻ തുകയും ചിലവഴിച്ച് മീറ്റർ സ്ഥാപിച്ച് 5 വർഷം പരിപാലിക്കുകയും ചിലവ് തുക ഗഡുക്കളായി തിരിച്ചു പിടിക്കുകയും ചെയ്യുന്ന ടോട്ടൽ എക്സ്പെൻഡിച്ചർ മാതൃകയാണ് കേന്ദ്രം നിർദ്ദേശിച്ചത്. മറ്റെല്ലാ സംസ്ഥാനങ്ങളും ഇത് അംഗീകരിച്ചപ്പോൾ കേരളം മാത്രം എതിർത്തു. 2025 ഡിസംബറിനകം പദ്ധതി നടപ്പിലാക്കിയിരിക്കണമെന്ന കേന്ദ്രത്തിന്റെ നിബന്ധനയുമുണ്ട്. വൈദ്യുതി ബോർഡ് കേരള സർക്കാരിന് കീഴിലുള്ള സ്ഥാപനമായതിനാൽ കേന്ദ്രം കടുംപിടുത്തം ഒഴിവാക്കി ഇപ്പോൾ കേരളത്തിന് ഇഷ്ടപ്രകാരമുള്ള പദ്ധതി നടപ്പാക്കാൻ അനുമതി നൽകിയിരിക്കുകയാണ്. അതാണ് ഉപഭോക്താക്കൾക്ക് അധിക ബാധ്യത ആകുന്നത്. കേന്ദ്ര പദ്ധതി തള്ളിക്കളഞ്ഞ് കേരളം സ്വന്തമായി സ്മാർട്ട് മീറ്റർ സ്ഥാപിക്കുമ്പോൾ ഉണ്ടാകുന്ന അധിക ബാധ്യത വൈദ്യുതി ബില്ലിലൂടെ പൊതുജനത്തിൽ നിന്ന് ഈടാക്കേണ്ടി വരും. RDS scheme പ്രകാരം 8205 കോടി രൂപയുടെ കേന്ദ്ര സഹായം വൈദ്യുതി മേഖലയുടെ മൊത്തത്തിലുള്ള നവീകരണത്തിനായി കേരളത്തിന് ലഭിക്കുമെങ്കിലും കേന്ദ്ര മാതൃക നടപ്പാക്കാത്തതിനാൽ സ്മാർട്ട് മീറ്റർ പദ്ധതിക്കുള്ള 15% സബ്സിഡി കേരളത്തിന് ലഭിക്കില്ല. 1226 കോടിയോളം വരുന്ന ഈ തുകയാണ് വൈദ്യുതി ബില്ലിലൂടെ ജനങ്ങളുടെ ചുമലിലാകുന്നത്. സംസ്ഥാനത്ത് ആദ്യഘട്ടമായി 3 ലക്ഷം സ്മാർട്ട് മീറ്ററുകൾ സർക്കാർ സ്ഥാപനങ്ങൾ, വൻകിട വ്യവസായങ്ങൾ, ട്രാൻസ്ഫോമറുകൾ എന്നിവിടങ്ങളിൽ സ്ഥാപിക്കാനാണ് നീക്കം. രണ്ടാം ഘട്ടത്തിലാണ് ഗാർഹിക ഉപഭോക്താക്കൾക്ക് മീറ്റർ സ്ഥാപിക്കുക. ആദ്യഘട്ടത്തിൽ 3 ലക്ഷം മീറ്ററുകൾ സ്ഥാപിക്കാനുള്ള ചിലവ് എല്ലാ ഉപഭോക്താക്കളും വഹിക്കേണ്ടി വരും. ഇതിനായി 277 കോടി രൂപ വൈദ്യുതി ബോർഡ് നൽകിയ ശേഷം മുഴുവൻ ഉപഭോക്താക്കളെയും ബില്ലിൽ ഉൾപ്പെടുത്തും.
കേന്ദ്ര പദ്ധതിയാണെങ്കിൽ സ്മാർട്ട് മീറ്റർ സ്ഥാപിക്കുന്നവർക്ക് മാത്രമാകും ചിലവ് വരിക. കേന്ദ്ര സബ്സിഡി വേണ്ടെന്ന് വയ്ക്കാനുള്ള കാരണം എന്താണെന്നതാണ് അടുത്ത ചോദ്യം. കരാറിൽ നിന്ന് വൻതുക കമ്മീഷനെ അടിച്ചു മാറ്റാനാണ് കേന്ദ്ര പദ്ധതി അട്ടിമറിച്ച് സ്വന്തം നിലയിൽ നടപ്പാക്കുന്നതിന് പിന്നിലെ ഗൂഢലക്ഷ്യമെന്ന ആരോപണം ഉയർന്നു വരുന്നുണ്ട്. കേന്ദ്രം നിർദ്ദേശിക്കുന്ന ടോട്ടക്സ് മാതൃകയിൽ നടപ്പാക്കിയാൽ ഇതിനുള്ള സാധ്യത ഇല്ലാതാകും. മാത്രമല്ല, കരാർ ഏറ്റെടുക്കുന്നവർക്ക് പദ്ധതി പൂർത്തീകരിച്ച് കരാർ തുകയും വാങ്ങിപ്പോകേണ്ടി വരും. പിന്നീടുള്ള നടത്തിപ്പ് ബോർഡിനാകും. വൈദ്യുതി ഉൽപാദന വിതരണ മേഖലകളിൽ കാലാനുസൃതമായ നവീകരണമോ ആധുനിക സാങ്കേതിക വിദ്യയോ ഇതുവരെ നടപ്പാക്കാൻ കഴിയാത്ത ബോർഡ് സ്മാർട്ട് മീറ്റർ പോലെയുള്ള ആധുനിക പദ്ധതികൾ ഏറ്റെടുത്ത് നടപ്പാക്കിയാൽ അത് എത്രത്തോളം വിജയത്തിലെത്തുമെന്ന സംശയമാണ് ഉയരുന്നത്. ഇത്തരം കാര്യങ്ങൾ പരിചയമുള്ളവരെ ഏൽപ്പിക്കാതെ ബോർഡിന് നടപ്പാക്കാൻ കഴിയുമോ എന്നതിൽ ആശങ്കയും ഉയരുന്നു. വൈദ്യുതി ഉപഭോഗത്തിന്റെ 150-ലധികം വ്യത്യസ്ത സ്വഭാവ സവിശേഷതകൾ മനുഷ്യ ഇടപെടലില്ലാതെ വൈദ്യുതി ബോർഡിന്റെ സെർവറിൽ എത്തിക്കുന്നതാണ് സ്മാർട്ട് മീറ്റർ പദ്ധതി. പ്രീപെയ്ഡ് സംവിധാനം വരുന്നതോടെ വൈദ്യുതി ഉപഭോഗം ഉപയോക്താക്കൾക്ക് നിരീക്ഷിക്കാനാകും. ഓഫീസിലിരുന്ന് തന്നെ വൈദ്യുതി ബന്ധം വിച്ഛേദിക്കാനും പുനഃസ്ഥാപിക്കാനും എത്ര വൈദ്യുതി ഉപയോഗിച്ചെന്ന് കണക്കാക്കാനും ബോർഡ് അധികൃതർക്ക് സാധിക്കും. ഇപ്പോൾ വൈദ്യുതി ഉപയോഗിച്ച് ഈ മാസം കഴിയുമ്പോഴാണ് ബോർഡിന് പണം ലഭിക്കുന്നത്. പ്രീപെയ്ഡ് സ്മാർട്ട് മീറ്റർ വന്നാൽ പണം അഡ്വാൻസായി ലഭിക്കും. അതിനാൽ വൈദ്യുതിയിൽ സ്വയം നിയന്ത്രണം ഏർപ്പെടുത്താൻ ഉപഭോക്താക്കൾക്ക് സാധിക്കുന്നു. നിരക്ക് കൂടിയ സമയത്ത് ഉപഭോക്താവിന് വേണമെങ്കിൽ ഉപയോഗം കുറയ്ക്കാനും സാധിക്കും. ഉപഭോക്താക്കൾക്ക് ഗുണകരമാണ് സ്മാർട്ട് മീറ്റർ എന്നതിൽ ആർക്കും സംശയമില്ലെങ്കിലും അത് സ്ഥാപിക്കുന്നതിന്റെ അധിക ഭാരം കൂടി താങ്ങേണ്ടി വരുന്നത് ഉപഭോക്താക്കളാണ് എന്ന കാര്യം മറക്കരുത്.